എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ടർക്കി ഫാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം.
ഈ കിടക്കുന്ന നമ്മുടെ പുതിയ ബാച്ച് ടർക്കി കുഞ്ഞുങ്ങളാണ്. ഇവരിപ്പം ഏകദേശം ഒരു മാസം കഴിഞ്ഞു പ്രായം. ഈ കാണുന്ന വലുതെല്ലാം കച്ചവടം ആയേക്കുന്നതാണ്. ഇനി അതിനെ അവർ വന്ന് കൊണ്ടുപോകണം. ഇപ്പം നമുക്ക് തൽക്കാലം വലുതൊന്നും കൊടുക്കാനില്ല. ഇനി അടുത്ത ബാച്ച് ഇട്ടിട്ടുണ്ട്, അത് ഇനിയും കയറി വരണം. അതിനിനിയൊരു അഞ്ചാറ് മാസം എടുക്കും. ഇപ്പം നമ്മുടെ കയ്യിൽ കൊടുക്കാനായിട്ട് ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല കോഴികളുണ്ട്. മൂന്ന് മൂന്നര കിലോ വരെയുള്ള കോഴികളുണ്ട് നമ്മുടെ കയ്യിൽ. അതിൽ വേണ്ടവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
നമ്മുടെ ടർക്കി കുഞ്ഞുങ്ങൾ കുറച്ചെണ്ണമൊക്കെ വെളിയിൽ ഓടി നടക്കാൻ തുടങ്ങി. ഇവരെ ഇനിയും ഇറച്ചി ആവശ്യത്തിനായിട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വരും. ഏകദേശം ഒരു ആറേഴ് മാസം ആകുമ്പോൾ ഇതിനെ വെളിയിൽ കൊടുക്കാൻ പ്രായമാവും. ഇറച്ചി ആവശ്യത്തിന് ടർക്കികളെ വേണ്ടവർ നമ്മുടെ ഈ നമ്പറിൽ വിളിച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് തരാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുൻകൂറായിട്ട് ബുക്ക് ചെയ്യണമെങ്കിൽ ബുക്ക് ചെയ്യാം.
ടർക്കി കോഴികളുടെ വേറെ ഒരു ഗുണം, ഇത് നമുക്ക് മുറ്റത്തുണ്ടാകുന്ന ഈ പുല്ലുകളും കാടുകളൊക്കെ നല്ല നീറ്റാക്കി തരും. അന്നേരം ഒന്ന് രണ്ട് എണ്ണത്തിനെയൊക്കെ നല്ല സൗകര്യമൊക്കെ ഉള്ളവർ വളർത്തി കഴിഞ്ഞാൽ പരിസരമൊക്കെ കാടും പുല്ലും കയറാതെ നല്ല നീറ്റായിരിക്കും എപ്പോഴും.
കുറേ എണ്ണം ഞാൻ വന്നപ്പോൾ തീറ്റി കൊടുക്കാനാന്നുള്ള രീതിയിൽ ഇവിടെ അടുത്ത് വന്ന് നിൽക്കുക. നമ്മളാരേലും അകത്തോട്ട് കയറി വരുമ്പോൾ ഉടനെ ഓടി വരും തീറ്റിക്കുക എന്നുള്ള രീതിയിൽ.
ഇപ്പം നമുക്ക് ഈ പ്രാവശ്യത്തെ ബാച്ചിലുള്ളത് വൈറ്റ് ഷെയ്ഡ്, അതുപോലെ തന്നെ ഒരു ഗ്രേ ഷെയ്ഡ്, പിന്നെ ഒരു ബ്ലാക്കും ഉണ്ട് കൂടുതലായിട്ട്. ഇപ്പം നമ്മൾ ഇവർക്ക് മൂന്ന് നേരമാണ് ആഹാരം കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം നമ്മൾ പുല്ല് അരിഞ്ഞിട്ട് കൊടുക്കും. നമുക്കിവിടെ പുൽകൃഷിയുണ്ട്. പിന്നെ പച്ചക്കറികളും മറ്റുള്ള ധാന്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്.
സ്മാർട്ടായിട്ടുള്ളതൊക്കെ അതിന് വെളിയിലോട്ട് ചാടി വരും.
അവർക്കിപ്പോഴും നമ്മൾ ചൂട് കൊടുക്കുന്നുണ്ട്. അതെടുത്ത് മാറ്റേണ്ട സമയമൊക്കെ ആയി. ഇനിയൊരു ഒരാഴ്ചയൂടെ കഴിഞ്ഞാൽ അത് നമ്മൾ മാറ്റും. അത് ഈ കിടക്കുന്നതൊക്കെ നമുക്കൊരു ക്രിസ്മസ് ടൈം, ന്യൂ ഇയർ ടൈമിലേക്കെല്ലാം വിൽക്കാനുള്ള പ്രായമാവും. അന്നേരത്തേക്കിന് ഇതിൻ്റെ ഇറച്ചിയൊക്കെ നല്ല പരുവമായിരിക്കും കഴിക്കാനും.
അന്നേരം ഞാൻ നമ്മുടെ വീഡിയോയുടെ താഴെ അതിൻ്റെ നമ്പർ കൊടുത്തേക്കാം, കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇമെയിൽ I D. അന്നേരം അതിനകത്ത് നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങൾ ഷെയർ ചെയ്യാം.